കൊല്ലത്തെ കലോത്സവ നഗരിയിൽ നിന്നാണ് പ്രേക്ഷകർക്കൊപ്പം ഞങ്ങളിപ്പോൾ ചേരുന്നത്. ഇനി മറ്റൊരു സംഘത്തിന്റെ നാടൻ പാട്ടിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. പക്ഷേ ഇവർക്കൊരു സങ്കടമുണ്ട്. ഇവർ കൊല്ലം ജില്ലയെ തന്നെ പ്രതിനിധീകരിച്ചാണ് വരാനിരുന്നത്. മറ്റൊരു ടീമിനാണ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയത്. പക്ഷേ ഇവർ അപ്പീൽ കൊടുത്തു. അവസാന നിമിഷം വരെ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ഉണ്ടാകുമെന്നാണ് ഇവർ കരുതിയത്. പക്ഷേ അതവർക്ക് ലഭിച്ചില്ല. അതിന്റെ സങ്കടത്തോടെയാണ് അവർ വന്നത്. കഴിഞ്ഞ ദിവസം വരെ ഇവർ അപ്പീൽ ലഭിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിരുന്നു എന്നാണ്, തുടർന്നിരുന്നു എന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ എന്തായാലും അവിടെ വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റാത്തതിനാൽ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ 24-നൊപ്പം ചേരുന്നത്. അവരുടെ വിശേഷങ്ങൾ കൂടി ചോദിക്കാമല്ലേ അനുജ?
അതെ, നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് വരാം. അതിന് മുൻപായിട്ട് പെട്ടെന്നൊരു പെർഫോമൻസ് നടത്തിയിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ.
നാട്ടു കല്യാണത്തിനയ്യയ്യയ്യേ നാടൊരുങ്ങിടുന്നേ, വെള്ളിത്രി പീഠവു തീർപ്പിച്ചും വെച്ചമ്മ. നാടടക്കി പേരൂർ പന്തൽ പണിതുയർത്തി വീടടയ്ക്കു നല്ല അടുപ്പുമ പൂട്ടുന്നേ. ആ തെക്കുന്നു വന്നോരു ജോനകൻ ചെണ്ട വന്നു, വടക്കുന്നു വന്നോരു വള്ളുവളങ്കുലയോ. ആ ആദിത്യൻ ചെന്നിച്ചൊരു വന്നു ചേരുന്നീതേ, അടിയളന്നു പോയതേ നോക്കി പുറപ്പെടായേ. ആ നേജഷ്ടം വെച്ച മാല നൂജത്തിക്കുമേലേ, നല്ല നൂജൻ വെച്ച മാല ചേട്ടത്തിക്കുമേലേ. ആ ഇളയന്മാർ കൊണ്ടുവച്ച ചക്ക മുറിച്ചു കുന്തി, പാഞ്ചാലി തേയി പച്ചക്ക് ചക്ക നിന്നു. ആ നൂറ്റൊരു പെറ്റോളിന്നേ കാന്താരി തേയി, ഐവരെ പെറ്റോളിന്നേ കുന്തി തേയോ. ആ നൂറ്റൊരു പെറ്റോളിന്നേ കാന്താരി തേയി, ഐവരെ പെറ്റോളിന്നേ കുന്തി തേയോ. ആ നൂറ്റൊരു പെറ്റോളിന്നേ കാന്താരി തേയി, ഐവരെ പെറ്റോളിന്നേ കുന്തി തേയോ. നൂറ്റൊരു മണി വരും വാക്കായി വഴക്കായി ഉന്നായി തള്ളായി തമ്മിൽ പോരായേ. നൂറ്റൊരുവരുടെയും പട പുറപ്പാട് കൊട്ടിപ്പാടി. നൂറ്റൊരുവരുടെയും പട പുറപ്പാട് കൊട്ടിപ്പാടി.
അപ്പൊ അതും നമ്മൾ അതിഗംഭീരം എന്ന് തന്നെ പറയണം. ഏതായാലും നിങ്ങൾ വിഷമിക്കണ്ട കുട്ടികളെ, ഇതിപ്പോ ചില സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കും അല്ലേ? അപ്പീൽ നമ്മളത് അനുവദിച്ച് കിട്ടിയില്ല, സാരമില്ല. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മത്സരത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നിൽ പോകും, ആ പിന്നിൽ പോകുന്നവരാകും പിന്നീട് മുന്നിലേക്ക് വരിക. ഇപ്പൊ നിങ്ങൾ പിന്നിലൊന്നും പോയിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പക്ഷേ അത് അടുത്ത വർഷം കൂടുതൽ ശക്തിയോടെ ഊർജ്ജത്തോടെ തിരിച്ചു വരാനാണ് എന്ന് മാത്രം കരുതുക. നിങ്ങൾ വളരെ നന്നായി പാടി, നിങ്ങൾ ഇത് തുടരുക. നമുക്ക് അടുത്ത വർഷം ഇവിടെ വെച്ച്, അടുത്ത വർഷം എവിടെയാണോ കലോത്സവം അവിടെ വെച്ച് കണ്ടുമുട്ടണം. Okay, all the best, thank you. അപ്പൊ ഇനി
ഇങ്ങനെ നിരവധി സങ്കട കാഴ്ചകൾ ഈ കലോത്സവ വേദിയിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അല്പസമയം മുൻപ് മോഹിനിയാട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ ആവാതെ വന്ന ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ മത്സരാർത്ഥിയെ നമ്മൾ പരിചയപ്പെടുകയും ചെയ്തിരുന്നു.
അതെ, മത്സരാർത്ഥിയെ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഇനിയിപ്പോ നമ്മള് കലക്കൻ കൊല്ലത്തിലേക്ക് വളരെ വേഗം തിരികെ എത്തും, ചെറിയൊരു ഇടവേള എടുത്തതിന്.